ചിന്നക്കനാൽ സൂര്യനെല്ലിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ബാങ്ക് ജീവനക്കാരന്റെ വീട്ടിൽ നിന്നും പതിനാറ് പവനോളം സ്വർണം മോഷ്ടിച്ച കേസിൽ വീട്ടുടമയുടെ കൊച്ചുമകൻ അറസ്റ്റിൽ. സൂര്യനെല്ലി സ്വദേശി സതീശിനെയാണ് ശാന്തൻപാറ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതി ലഹരിക്ക് അടിമയാണെന്നാണ് വിവരം.
സൗത്ത് ഇന്ത്യൻ ബാങ്ക് ചിന്നക്കനാൽ ശാഖ അസിസ്റ്റന്റ് മാനേജരായ ജിതിൻ ഷാജിയുടെ വീട്ടിൽ നിന്നാണ് പ്രതി സ്വർണം മോഷ്ടിച്ചത്. ഒരു മാസം മുമ്പ് ജിതിന്റെ ഭാര്യ പഠന ആവശ്യത്തിനായി മുനിയറയിലെ കുടുംബ വീട്ടിലേക്ക് പോയിരുന്നു. ഇതിനുശേഷം ജിതിൻ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. രാവിലെ ബാങ്കിലേക്ക് പോകുന്ന ജിതിൻ വൈകിട്ടാണ് മടങ്ങിയെത്തുന്നത്. പകൽ സമയത്ത് വീട്ടുടമയുടെ മകളുടെ മകനായ സതീഷ് മറ്റൊരു താക്കോൽ ഉപയോഗിച്ച് മുകൾ നിലയിൽ ജിതിൻ താമസിക്കുന്ന വീട് തുറന്ന് അകത്ത് കയറി അലമാരയിൽ നിന്നും സ്വർണം മോഷ്ടിക്കുകയായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ജിതിന്റെ ഭാര്യ വീട്ടിൽ മടങ്ങിയെത്തിയപ്പോഴാണ് സ്വർണം നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. ഉടൻ തന്നെ ഇവർ ശാന്തൻപാറ പോലീസിൽ പരാതി നൽകി. പോലീസ് പരിശോധനയ്ക്ക് എത്തിയപ്പോഴേക്കും സതീഷ് തിരുനെൽവേലിയിലുള്ള ഭാര്യയുടെ വീട്ടിലേക്ക് പോയിരുന്നു. തുടർന്ന് പോലീസ് സംഘം തിരുനെൽവേലിയിലെത്തി പ്രതിയെ പിടികൂടി. ലഹരിക്കടിമയായ പ്രതി പരസ്പര വിരുദ്ധമായാണ് സംസാരിക്കുന്നത്. ഇയാളുടെ പക്കൽ നിന്നും മോഷണം പോയ ചില സ്വർണ്ണാഭരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ബാക്കി സ്വർണം പല സ്ഥലത്തായി വിൽപ്പന നടത്തിയെന്നാണ് ഇയാൾ നൽകിയ മൊഴി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Udumbanchola.